എല്ലാവർക്കും നമസ്കാരം.
അത് എടുക്കാം.
ഞാനിപ്പോൾ നിൽക്കുന്നത്
അത് വലിയ വലിയ നെറ്റ്വർക്ക്.
മണലുവിള എന്ന സ്ഥലത്താണ്. കായൽ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ജനകീയ മത്സ്യകൃഷിയുടെ ശുദ്ധജല കൂട് കൃഷിയുടെ ഭാഗമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതി ആനുകൂല്യം ലഭിച്ച് മത്സ്യകൃഷി നടത്തുന്ന ദിവ്യൻ്റെ അടുത്തേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. ഈ കൃഷിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ദിവ്യൻ സംസാരിക്കുന്നതാണ്.
നമസ്കാരം.
നമസ്കാരം ദിവ്യ.
നമസ്കാരം സാർ. അതെ.
ദിവ്യനെ പരിചയപ്പെടാൻ കഴിഞ്ഞൊരു സന്തോഷം.
അതെ, തീർച്ചയായിട്ടും. അതെ സാർ. ആ ആ
ദിവ്യ, ഈ പദ്ധതി വന്നതും ഇതിലേക്ക് ദിവ്യൻ വരാനുണ്ടായ സാഹചര്യവും കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി ലഭിച്ചുവെന്ന് അറിഞ്ഞു, അതിന് അഭിനന്ദനങ്ങൾ.
ആ, അതെ സാർ, അതെ അതെ. ഇപ്പം അതെ സാർ, thank you sir.
എന്താണ് പറയൂ?
സാർ, ഞങ്ങളിത് കോവിഡ് സമയത്താണ് ഇത് ആരംഭം, തുടക്കം. ആദ്യം ഞങ്ങളൊരു ചെറിയ കൂട്ടിൽ നിന്നാണ് ഈ കൃഷി ആരംഭിച്ചത്. അപ്പോൾ ആ കൃഷി ആരംഭിച്ച സമയത്തിൽ 6 മാസത്തെ കാലയളവിൽ ഞങ്ങൾ കുറച്ച് തിലോപ്പിയ മത്സ്യങ്ങൾ വാങ്ങിച്ച് അതിൽ നിക്ഷേപിച്ച് 6 മാസം കൊണ്ട് തീറ്റയിട്ട് കൊടുത്ത് അത് നല്ല രീതിയിൽ നമുക്കത് വിളവെടുക്കാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള കേരള ഫിഷറീസുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ചെന്ന് അവിടെ ഒരു നമുക്ക് പ്രൊമോട്ടർമാരുണ്ട്. ആ ഒരു നമ്മുടെ ഈ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രൊമോട്ടർ മേഡത്തിനെ പരിചയപ്പെട്ട് ആ പ്രൊമോട്ടർ മുഖാന്തരം ഞങ്ങൾക്ക് ആദ്യം അവരിവിടെ വന്ന് ആദ്യം കണ്ടു, സ്ഥലം ഇഷ്ടപ്പെട്ട് അങ്ങനെ അവർ 2 യൂണിറ്റ് കേജ്, ഇത് കേജ് കൾച്ചർ എന്നാണ് അറിയപ്പെടുന്നത്. ജനകീയ മത്സ്യകൃഷിയുടെ ഭാഗമായിട്ട് 2021-22 നടത്തി വരുന്ന ജനകീയ മത്സ്യകൃഷി പദ്ധതിയായിട്ട് ഞങ്ങൾക്കും 2 യൂണിറ്റ് ഞങ്ങൾക്ക് കിട്ടി. അതിൽ ഞങ്ങൾ മത്സ്യങ്ങൾ അവർ തന്നെ കൊണ്ട്
തുടക്കം ഏത് പ്രോജക്റ്റിൽ നിന്നാണ്?
ജനകീയ മത്സ്യകൃഷിയുടെ പ്രോജക്റ്റ് ഫിഷറി കേരള ഗവൺമെൻറ്റിനാണ് തുടക്കം.
അത് കേരള ഗവൺമെൻറ്റിൻ്റെ.
അങ്ങനെ അവരെ കൃഷി നല്ല രീതിയിൽ ഞങ്ങൾക്ക് വിളവെടുക്കാൻ സാധിച്ചു. അത് അവർ അത് വീണ്ടും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഇത് ഞങ്ങൾ നേരെ CMFRIയിൽ അപേക്ഷ കൊടുത്തു. അവിടെ ഇതുപോലെ സംരംഭം ഉണ്ടെന്നുള്ള രീതിയിൽ അത് 2023 കാലഘട്ടം മൂന്നിലാണ്.
അത് എപ്പോഴായിരുന്നു? 3 പ്രാവശ്യം.
അങ്ങനെ അവിടെ അവരും ഇവിടെ ഈ പ്രോജക്റ്റ് വന്ന് കാണാനിടയായി. അവർ വന്ന് കണ്ടപ്പോൾ ഈ മത്സ്യങ്ങൾ നല്ല രീതിയിൽ വളർത്തുന്ന ഒരു രീതി അവർക്കും ഇഷ്ടപ്പെട്ട് അങ്ങനെ അവരും ഞങ്ങൾക്ക് 2 kg ആദ്യം പരീക്ഷണാടിസ്ഥാനത്തിൽ ഞങ്ങൾക്കത് തരുകയും ചെയ്ത്. ആ സമയത്ത് അവർ തന്നെ കരിമീൻ കുഞ്ഞുങ്ങളാണ് ഞങ്ങൾക്ക് കൊണ്ടുവന്നത്. 1 ഇഞ്ച് 2 ഇഞ്ച് തുടക്കത്തിൽ കരിമീൻ കുഞ്ഞാണ്.
തുടക്കത്തിൽ
അതാണ് അത് ആ പ്രോജക്റ്റിലുള്ളതെന്ന് പറഞ്ഞാൽ കരിമീൻ കുഞ്ഞുങ്ങളാണ്.
അത് കൊണ്ടുവന്ന് ഞങ്ങളത് ഏതാണ്ട് ഒരു 7-8 മാസ കാലയളവ് രാവിലെയും വൈകുന്നേരം ഈ പെല്ലറ്റ് തീറ്റ ഇട്ട് കൊടുത്ത് വളർത്തി. അത് നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് വിളവെടുക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചു. അത് അവർക്ക് എനിക്ക് ഈ കഴിഞ്ഞ അതൊന്ന് വരുമാനമുണ്ട് സാർ.
അതിൽ നല്ല വരുമാനം ഉണ്ടായിട്ട്
അത് നമുക്ക് ഇപ്പോഴും മീൻ കിടപ്പുണ്ട്. ആൾക്കാർ ഇവിടെ വരുമ്പോൾ അത് ഞങ്ങൾ അവർക്കത് അവിടെ ഉള്ള ആവശ്യക്കാർ തന്നെ അത് ഞങ്ങളത് വെട്ടി ക്ലീൻ ചെയ്താണ് ഞങ്ങളത് കൊടുക്കുന്നത്. ഞങ്ങൾ കിലോയ്ക്ക് ഇത്ര രൂപ ഞങ്ങളത് നിശ്ചയിച്ചിട്ടുണ്ട്. ഓരോ സിലോപ്പിയുണ്ട്, കരിമീനും നിശ്ചയിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഇപ്പോൾ CMFR കഴിഞ്ഞ മാസം വിളിച്ച് എനിക്കൊരു അവാർഡും തന്ന്. CMFRയുടെ ഒരു അവാർഡ് കിട്ടി. പിന്നെ അതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ കിട്ടി. നല്ലൊരു മികച്ച നല്ലൊരു കർഷകനുള്ള സർട്ടിഫിക്കറ്റ് കിട്ടി. അങ്ങനെ അത് മുന്നോട്ട് പോവുകയാണ്. ഈ കഴിഞ്ഞ ജനുവരി 2024 ജനുവരി 26-ാം തീയതി ഞങ്ങൾക്ക് ഡൽഹിയിൽ നിന്ന് ഒരു ഇത് വന്ന് പ്രധാനമന്ത്രി റിപ്പബ്ലിക് ഡേ ദിനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കിട്ടിയായിരുന്നു, നമുക്ക് ക്ഷണം കിട്ടിയായിരുന്നു.
ക്ഷണം കിട്ടിയായിരുന്നു.
ഫുൾ ചിലവും ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കം.
ഇപ്പം ഈ കഴിഞ്ഞ റിപ്പബ്ലിക് ഡേക്ക്.
റിപ്പബ്ലിക് ഡേ ദിനത്തിന് ഞങ്ങൾക്ക് അവിടെ ഞാനും എൻ്റെ വൈഫും കുടുംബമായിട്ടാണ് ഞങ്ങൾക്ക് 3 ദിവസം ഞങ്ങൾ ഡൽഹിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഫുൾ ചിലവ്, ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കം, അവിടുത്തെ റൂം താമസം അടക്കം ഫുള്ളും അവിടെ തന്നെയായിരുന്നു ഇവിടെ വരുന്നവരെ.
വെരി ഗുഡ്.
അങ്ങനെ ഒരു രാഷ്ട്രപതിയുടെ ഒരു സല്യൂട്ട് സ്വീകരിക്കാൻ ഈ മത്സ്യകർഷകരായ ഞങ്ങൾക്ക് സാധിച്ചു.
ഓ, കഴിഞ്ഞു.
അതുള്ളൊരു വലിയ ഒരു അതെ സാർ,
അത് നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രിയുടെ ഒരു പദ്ധതിയുടെ
തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയൊക്കെ നമുക്ക് അടുത്ത് നേരിട്ട് കാണാനുള്ള ഒരു സന്ദർഭം നമുക്ക് അതൊരു നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു മത്സ്യകൃഷി സംബന്ധിച്ച നല്ലൊരു ദൈവത്തിനോട് നന്ദി പറയും സാർ.
കാണാൻ കഴിഞ്ഞു. അതൊരു മഹാഭാഗ്യം തന്നെ.
അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം ഈ പദ്ധതിക്ക് കേന്ദ്ര ഗവൺമെൻറ് സഹായം എങ്ങനെ?
സഹായം ഫണ്ടുണ്ട് സാർ. ഞങ്ങളുടെ SC ST ഫണ്ടാണിത്, സഹായം ഫണ്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഇതും ഞങ്ങൾ അടുത്ത വീണ്ടും അപ്പോൾ രണ്ട് സാർ കണ്ടില്ലായിരുന്ന രണ്ട് കൂടെ തന്നു.
അതെ. ഇപ്പം ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്.
ഇനി ഞങ്ങൾ അതിന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നോടൊപ്പം ജോലി ചെയ്ത ഒരു പോലീസ് ഓഫീസർ, ഒരു CI Chandrababu പറഞ്ഞിട്ടാണ് ഞാനിവിടെ താങ്കളെപ്പറ്റി കേട്ടതും അത് കാണാൻ വരണമെന്നും സംസാരിക്കണമെന്നും വിചാരിച്ചത്.
അതെ സാർ,
ഈ പദ്ധതിയിലേക്ക് വരാനുണ്ടായ എങ്ങനെയാണ് അത്?
thanks സാർ. ഞാനൊരു ഓട്ടോറിക്ഷക്കാരനാണ്, കൂലിപ്പണിക്കൊക്കെയാണ് പോകുന്നത്.
ആ,
അവിടെ അറിയാലോ സാർ, ഇപ്പോഴ് ഓട്ടവും കുറവാണ്, ജോലിയും വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്താണ് നല്ല ശുദ്ധജല തടാകമായ ഈ കായൽ എൻ്റെ ഒരു അനുഗ്രഹം പോലെയാണ്.
അതെ, നിങ്ങളുടെ വീട് തൊട്ട് ഇതിനോട് ചേർന്നാണ്.
എൻ്റെ വീടാണ് ഈ അടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അടുത്തോട് ചേർന്നാണ് ഈ കായൽ, ശുദ്ധജല തടാകം. ഇത് ഞാൻ മാക്സിമം ഉപയോഗപ്പെടുത്തി എന്നാണ്. ഇത് ഇന്നത്തേക്കല്ല, എൻ്റെ നാളത്തെ തലമുറയ്ക്ക് കൂടെ ഇത് ഉപകാരപ്പെടും സാർ.
തീർച്ചയായിട്ടും.
ഇതുകൊണ്ട് തന്നെ നമുക്ക് ജീവിച്ചു പോകാനുള്ള എല്ലാ ഇതും ഞങ്ങൾക്ക് ഇവിടെ നിന്നുണ്ട് സാർ. ഞങ്ങളൊരു കുടുംബത്തിന് ജീവിച്ചു പോകാനുള്ള എല്ലാം ഇത് കിട്ടുന്നുണ്ട് സാർ.
അതെ അതെ.
അതെ സാർ.
ഇപ്പോൾ ഇതിൻ്റെ പ്രോജക്റ്റ് ഡെവലപ്മെൻറ്റ്സ് ഏതുവരെയായി?
സാർ, ഇപ്പോഴീ ഇത് ഒരു ഫസ്റ്റ് യൂണിറ്റാണിത്. CMFR central ഗവൺമെൻറ് ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ 2 കൂടാണ്.
ഇത് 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 ആ, അതെ അതെ
6 by 6 into 6 into 6, നീളവും വീതിയായാലും 6 into 6 സൈസാണ് ഈ കൂടിൻ്റെ മെഷർമെൻറ്റ്.
അതെ
പിന്നെ 2.5 മീറ്റർ ഇറക്കമുണ്ട് സാർ.
അതെ.
ഈ താഴ്ച 2.5-3 മീറ്റർ അടുത്തും ഇറക്കമുണ്ട്.
ഇവിടെ താഴ്ച വരും.
കായലിൽ താഴ്ച വരും, താഴ്ച വരും.
കാഴ്ച
പിന്നെ ഈ ബാരലെല്ലാം ഞങ്ങൾ എയർ ഫില്ല് ചെയ്താണ് ഞങ്ങൾ ഇറക്കുന്നത്. അതിൻ്റെ എയർ ഫില്ല് ചെയ്ത് ഇതുപോലെ തന്നെയാണ് കെട്ടി ഞങ്ങളങ്ങ് കായലിലോട്ട് ഇറക്കുകയാണ്.
ഇറങ്ങും ഇതിലേക്ക് താഴ്ത്തുന്നത്.
വലയെല്ലാം ഞങ്ങൾ ഇത് അവർ കൊണ്ടുവരുമ്പോൾ കൂടായിട്ടല്ല വല കൊണ്ടുവരുന്നത്, പ്ലെയിൻ വലയാണ് കൊണ്ടുവരുന്നത്. ഞാൻ കൂട് രൂപത്തിൽ തച്ച് ഇതിൽ സെറ്റ് ചെയ്യുകയാണ്.
അതിനെ നമ്മൾ കൂട് രൂപത്തിലാക്കും. ഇതെല്ലാം സ്വന്തമായിട്ടാണോ?
എല്ലാം സ്വന്തമായിട്ട് തന്നെ സാർ ഞാൻ ചെയ്യുന്നത്.
അത് ശരി,
പിന്നെ വെൽഡിങ്ങിന് മാത്രം പിള്ളേരെ പുറത്തുനിന്ന് കൊണ്ടുവരുന്നു.
കൊണ്ടുവരും.
ബാക്കിയുള്ള ഈ പെയിൻറ്റ്, ഈ ബാരൽ ഒട്ടിപ്പ്, വലകെട്ട്, ഈ കായൽ ഇറക്കുന്നവരെല്ലാം എൻ്റെ സ്വന്തം പരിപാടി തന്നെ സാർ.
എല്ലാം സ്വന്തമായിട്ട്.
അതെ
ഒരു പക്ഷേ അച്ഛനായിരിക്കും ഈ തൊഴിൽ പഠിപ്പിച്ചത്. ഇതിനുണ്ടായ സാഹചര്യം അച്ഛനായിരിക്കും ഒരുക്കിയത്.
അതെ സാർ, അച്ഛൻ തന്നെയാണ്, അച്ഛൻ തന്നെയാണ്.
അച്ഛൻ തന്നെ. അച്ഛനും ഇവിടെ നേരത്തെ വസ്തുവൊക്കെ വാങ്ങിച്ചിരുന്നു.
ആ വസ്തു അച്ഛൻ്റെ കുടുംബ ഷെയറാണ് സാർ ഇത്.
ഷെയറാണ്.
ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെയാണ്. എൻ്റെ അച്ഛൻ മത്സ്യം പിടിച്ചാണ് നമ്മളെ ഉപജീവന മാർഗങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ മാർഗത്തിലൂടെ തന്നെ മകന്.
അത് കുറച്ചുകൂടെ ഒന്ന് ഞാൻ സർക്കാരുമായിട്ട് ഇടപെട്ട് ഇതിനൊന്ന് വിപുലീകരിച്ചെന്നേ ഉള്ളൂ.
അതെ അതെ.
ഇത്
നമ്മുടെ സമൂഹത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിരവധി പദ്ധതികളുണ്ട്. അത് ആരൊക്കെ ഉപയോഗപ്പെടുത്തുന്നു എന്നതിലാണ്
തീർച്ചയായിട്ടും സാർ. സാർ ഉപയോഗപ്പെടുത്താൻ ഇത് ഇപ്പം എന്നെ പോലെ ഒരാൾ ഇത് എടുക്കാൻ ഇല്ലെങ്കിൽ ഈ ഫണ്ട് തിരിച്ച് റിട്ടേൺ പോവുകയാണ്.
തിരിച്ചു പോകും.
അപ്പം ഞങ്ങളത് അവിടെ നിന്ന് വരുന്ന ഫണ്ട് കർഷകർ മാക്സിമം ഉപയോഗപ്പെടുത്തണം. ഇങ്ങനെയുള്ള സംരംഭങ്ങൾ ചെയ്ത് മാക്സിമം ഉപയോഗപ്പെടുത്താൻ മാത്രമല്ല അവരവരെ എന്താ പറയുക, അവർ കുടുംബം ഡെവലപ്പായി വരണം അവരെ.
ഉപയോഗപ്പെടുത്തും. നമ്മുടെ തൊഴിൽ സാധ്യത നമ്മുടെ കൺമുന്നിലുണ്ട്.
അതെ സാർ, തീർച്ചയായിട്ടും നമ്മളെ കൺമുന്നിൽ തന്നെയുണ്ട്.
ഇത് താങ്കളെ ഒരു മാതൃകയാണ് ചെറുപ്പക്കാർക്ക്, തൊഴിൽ തേടി പലതും അലഞ്ഞു നടക്കുന്ന ചെറുപ്പക്കാർക്ക്.
അതെ സാർ. സാർ, ഞാൻ ഡിഗ്രി BCom കഴിഞ്ഞാണ് sir.
Very good.
ഒരു PSC ടെസ്റ്റിലൊക്കെ എഴുതി, പക്ഷേ മാർക്കുകൾ കുറച്ച് കുറവ് കാരണമൊക്കെ എനിക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. ലക്ഷങ്ങളാണ് സാർ ഒരു ടെസ്റ്റിന് ഇത്തരം പരീക്ഷയ്ക്ക് എഴുതുന്നത്.
അതെ
വേക്കൻസി എന്ന് പറഞ്ഞാൽ കൂടിപ്പോയി ഒരു 500 അല്ലെങ്കിൽ 1000 അകത്തേ ആ വേക്കൻസി വരുന്നുള്ളൂ. ബാക്കി ഭയങ്കര സർക്കാർ ജോലി കിട്ടാൻ ഇപ്പോഴത്തെ കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഇനി സ്വന്തമായിട്ടൊരു സംരംഭത്തിന് ഞാൻ എൻ്റെ ഇതിൽ തോന്നി അങ്ങനെ ഞാൻ ഇറങ്ങിയതാണ് സാർ.
അതെ അതെ, ഇറങ്ങിയതാണ്
എനിക്കതിൽ വിജയവും ഉണ്ടായി സാർ.
തീർച്ചയായിട്ടും. കാരണം ഇത് കാണുമ്പോൾ ഒരു വലിയ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും സാർ.
നമ്മുടെ ഈ പരിസര പ്രദേശത്ത് ഇത്തരം ഒരു സാധ്യത നിങ്ങൾ ഉപയോഗപ്പെടുത്തിയെടുത്തു.
അതെ സാർ,
അച്ഛൻ്റെ പാതയിലൂടെ വന്ന് വരികയും ഇത് നമ്മുടെ സമൂഹത്തിനൊരു സന്ദേശം കൂടിയാണ്.
അതെ തീർച്ചയായിട്ടും സാർ.
നമ്മുടെ സമൂഹത്തിൽ തന്നെ വളർന്നു വരാൻ വരുന്ന ചെറുപ്പക്കാർക്ക് ഒരുപാട് സാധ്യതകളുണ്ട്.
അതെ സാർ.
പക്ഷെ അവരത് ഉപയോഗപ്പെടുത്തുന്നു.
ഓ സാർ, മാത്രമല്ല സാർ, എൻ്റെ ഫുൾ ടൈം ഇപ്പോൾ ഇത് തന്നെയാണ്. എനിക്ക് പുറത്തോട്ടൊന്നും പോകേണ്ട ഒരു ആവശ്യമില്ല.
അതെ അതെ,
ഇതിലുമായിട്ടങ്ങ് കേന്ദ്രീകരിച്ചങ്ങ് പോയാൽ മതി. വല കെട്ടുക, മത്സ്യത്തിന് തീറ്റ ഇടുക, വിളവെടുക്കുക, ആൾക്കാർക്ക് കൊടുക്കുക.
തീർച്ചയായിട്ടും.
ഇതുമായിട്ടങ്ങ് മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ ജീവിതം സന്തോഷമായിട്ട് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
ഇപ്പോൾ ഏതൊക്കെ മത്സ്യങ്ങളുണ്ട്?
ഇപ്പം കരിമീൻ കിടപ്പുണ്ട്, വരാലുണ്ട്, തിലോപ്പിയ മത്സ്യം.
ഉണ്ട്.
ഇപ്പം തിലോപ്പിയ മത്സ്യം നല്ല വിളവെടുത്ത് ആൾക്കാർക്ക് സെയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
കരിമീനും ഇനി വരാലും ഒരു 3-4 മാസത്തെ വളർച്ച കൂടി അത് അച്ഛനാണ്.
അച്ഛനാണോ ആ പോകുന്നത്? അച്ഛനെ ഒന്ന് വിളിക്കുമെന്ന് കാണാമോ? അച്ഛനെ അഭിനന്ദിക്കുന്നു. കാരണം മകനെ ഈ നല്ലൊരു സംരംഭത്തിന് മാർഗദർശിയായത് ഒരു അച്ഛനാണല്ലോ.
അതെ തീർച്ചയായും.
അച്ഛൻ്റെ പേരെന്താണ്?
ശശി.
ശശി. ഇവിടെ തന്നെയാണ് സ്വന്തം സ്ഥലം?
ആ, സ്വന്തം കൂടെ തന്നെ.
ആ ശരി ശരി.
മോൻ ചെയ്യുന്ന ഈ പ്രവൃത്തി ആ ശരി.
പിന്നെ വളരെ സന്തോഷം, വളരെ സന്തോഷം. എനിക്കത് ഭയങ്കര സന്തോഷമുണ്ടല്ലേ.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മുടെ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നിരവധി പദ്ധതികളുണ്ട്.
അതെ,
അതെ അതെ.
അത് അർഹമായ കൈകളിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്.
ആ
കാരണം അത് ഉപയോഗപ്പെടുത്തുന്നു.
അതെ
വരും തലമുറയ്ക്കൊരു സന്ദേശമാണ്. താങ്കളെ പോലുള്ള ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ഇറങ്ങി ഇത് മാതൃകയാക്കി നമ്മുടെ കൺമുന്നിൽ തന്നെ തൊഴിൽ സാധ്യതകൾ ധാരാളമുണ്ട്.
ആ
അത് നമ്മൾ ഏതൊക്കെ വിധത്തിൽ അത് കൈകാര്യം ചെയ്യുന്നു.
അതെ സാർ,
പദ്ധതികളും ഫണ്ടും ധാരാളം നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിരവധി പദ്ധതികളുണ്ട്.
തന്നെ തന്നെ.
അത് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞതിലും മകനെ ആ വഴിക്ക് എത്തിച്ചതിൽ സന്തോഷം.
സന്തോഷം sir.
എന്തായാലും ഈ കൃഷി വലിയൊരു വലിയൊരു മഹത് വിജയമായിട്ട് മാറട്ടെ.
Thank you sir, thank you.
കാരണം അതിനുള്ള സാധ്യതകൾ കാണുന്നു. പ്രത്യേകിച്ച് ഇവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം, തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് ഇങ്ങനെ നിന്ന് ഇത് കാണാനും.
അതെ സാർ, അതെ സാർ.
എന്നെ താങ്കളെ അടുത്തെത്തിച്ചത് എൻ്റെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായ ചന്ദ്രബാബു സാറാണ്. അപ്പോൾ അദ്ദേഹത്തിന് അച്ഛൻ്റെ സുഹൃത്താണെന്ന് പറഞ്ഞു.
എൻ്റെ അച്ഛൻ്റെ സുഹൃത്താണ്, സുഹൃത്താണ്. അതെ, അച്ഛൻ്റെ.
അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി ഇങ്ങനെ നടപ്പിലാക്കുന്നുണ്ട്, ഇവിടെ ചെയ്തു വരികയാണ്. സുഗതൻ വന്നൊന്ന് കാണണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്തായാലും രണ്ടുപേർക്കും എൻ്റെ നമസ്കാരം.
ആ നമസ്കാരം.
എല്ലാ വിജയങ്ങളും ഉണ്ടാവട്ടെ.
Thank you sir, thank you.
okay, നന്ദി, നമസ്കാരം.
എനിക്ക് നമ്മൾ.